ഹലോ കാറ് വേൾഡ് ആണ് യൂട്യൂബ് ചാനലേക്ക് സ്വാഗതം ഹലോ ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തോ രണ്ടായിരത്തി പത്ത് ഒരൾട്ടോ എൽ എച്ച് ഐ കേട്ടോ ഒരു പാർട്ടിൻ്റെ വണ്ടിയാണ് ഓരോ വീട്ടിൽ നിന്ന് തന്നെ എടുക്കണത് നല്ല വണ്ടിയാണ് കുറഞ്ഞ ഓട്ടോ ഉള്ളും നാല് ടയർ പുത്തൻ ടയറാണ് ഇൻസൂറുണ്ട് ഒരു കൊല്ലത്തെ പേപ്പറും ഉണ്ട് ഓക്കെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് റിനീവല്ലോ വണ്ടി തട്ടിമുട്ട് ആക്സിലൻ്റ് അങ്ങനത്തെയൊന്നും സംഭവിച്ചിട്ടില്ല ഓക്കെ അതിൻ്റെ ഫുള്ള് കണ്ടോയിട്ടോ ബോഡിയൊക്കെ ഒന്ന് രണ്ടായിരത്തി പത്താ കേട്ടോ പത്തിന് ചെല്ലാം വൃത്തിയില്ല വേണ്ടിയാട്ടോ ഒരു എൻ്റെ വിറ്റരുന്ന് വീഡിയോ എടുക്കാൻ അല്ലാത്തവണ് പുറത്തേക്ക് ഇറക്കിയാൽ വണ്ടി മേൽ വേറെ താറാറൊന്നുമില്ല വണ്ടി ഫുള്ള് കണ്ടോട്ട് എഴുതിയിട്ടോ അങ്ങോട്ട് പുറത്തേക്കിറക്കിറ്റന്ന് ഓക്കെ നല്ല വൃത്തിയില്ല വേണ്ടി കേട്ടോ ഒരു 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 ക്രാച്ചോ പറയും കുരുന്ന് ഇപ്പോൾ പുതിയ പേപ്പർ എടുക്കുമ്പോൾ കഴിയുമ്പോൾ ഒരു പണിയൊന്നും ഓട്ടമൊക്കെ ഞാൻ കാണിച്ചരാം കുറഞ്ഞ ഓട്ടോ ഓടിയിട്ടുള്ളൂ ഓട്ടോ ഞാൻ കാണിച്ചു തരാട്ടോ മീറ്ററിൽ കാണിച്ചു തരാം ഓക്കെ എല്ലാം കണ്ണാടക്കെ സൈഡ് കണ്ണാടി കണ്ടില്ല കുറച്ച് സാറാക്കിന്ന് ഇൻറ്റീരിയലിൽ ഇഞ്ചറൂമൊക്കെ ഒന്ന് കാണിച്ചെരട്ടോ എൻ്റെ ഇഞ്ച റൂം നോക്കിട്ടോ എഞ്ചറൂമിനും താറാറൊന്നുമില്ല അവർ ഒന്നും പറ്റിയില്ല ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കാണേണ്ടേക്കൂലേ ഓക്കേ അതൊക്കെ ഒറിജിനൽ പേസ്റ്റിനെ കേട്ടോ ലീക്ക് ഒന്നും ഉണ്ടായിട്ടില്ല ഓയിൽ ഓയിലീക്കൊന്നും ഇല്ല ഓക്കെ ചാവിട്ട് ഓട്ടം കാണിച്ചിരട്ടോ ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ ഇരുപത്തെട്ടായിരം കാണുന്നില്ല ഓക്കെ കേട്ടോ നല്ല വൃത്തി ഉണ്ടോ ഇൻ്റീരിയർ ഒക്കെ വൃത്തിയുണ്ട് എ സി എ സി ഉണ്ട് നല്ലൊരു സെറ്റ് ഉണ്ട് ഏ സെറ്റ് ഉണ്ട് എ സി ഉണ്ട് ഓക്കെ ഡിക്ക് കുറച്ചില്ലട്ടോ ഡിക്ക് ഡിക്ക് ഒരു കംപ്ലൈൻ്റില്ല കേട്ടോ ഡിക്ക് പേപ്പറൊക്കെ ഒഴിച്ചിന് മാത്രമേ ഉള്ളൂ കംപ്ലൈൻറ്റൊന്നും ഇല്ല കേട്ടോ അതൊക്കെ ടയർ ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് അത് എടുക്കാനും ഒരു കുറേ സാധനം ഉണ്ട് അല്ലേ ഡിക്ക് ഒക്കെ ഉണ്ട് കേട്ടോ ടയർ സ്പാൻഡർ ലിവറൊക്കെ ഉണ്ട് ടയർ മൂലം ഒന്നും പ്രശ്നമില്ല ടയറൊക്കെ പുതിയ ടയർ തന്നെയട്ടോ അല്ലേ ഓക്കേ വണ്ടികൾ ഫുള്ള് കണ്ടിട്ടേ ആവശ്യത്തിൻ്റെ വിളിച്ചുകൊണ്ട് ഇതിനിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷത്തി പതിനയ്യായിരം ആണ് അതിന് വലിയ കുറവ് ഉണ്ടാവില്ല കേട്ടോ അത് വണ്ടി ഫുള്ള് കണ്ടിട്ട് ആവശ്യത്തിൻ്റെ മാത്രം വിളിക്കാൻ നമ്പർ കൊടുക്കേണ്ടിയാണ് ഓക്കെ